മഹാകവി പി ഭാസ്കരന്റെ കാളകൾ. തോളത്തു ഘനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷാകാരം പൂണ്ടിട്ടറ്റത്തു വണ്ടിക്കൈയിലിരിപ്പൂ കൂനിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടിന്നവനും സ്വജീവിത നാളുകൾ തൻ കണ്ടത്തിലേറ്റിയ നുകം പേറി കാലുകൾ തേഞ്ഞിട്ടുണ്ടിന്നവനും നെടുനാളാ കാലത്തിൻ കരാളമാം പാതകൾ താണ്ടിത്താണ്ടി. ദുർവിധി കുടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണാ കണ്ണുകൾ നിർജീവങ്ങൾ. മഞ്ഞിന്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾക്കാമ്പിൽ. ഒട്ടേറെ കാലം മുമ്പിലാ ചെറുപഞ്ഞക്കുടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ. ജീവിതം കയറ്റിയോരുൾക്കടഭാരം തിങ്ങുമാ വണ്ടി വലിക്കയാണി സാധു നാളിൽ നാളിൽ. ഗ്രാമവീതിയിൽ നേരം വെളുക്കെ കുടമ്പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിടുമ്പോൾ ഉച്ചയ്ക്കു വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പഥികർ ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കൊടി വള്ളിയിലൂഞ്ഞാലാടി കാഞ്ഞിര മരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ അകലെ കുന്നിൻ മോളിൽ രാത്രി തൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടിയോളിയാൽ നിറയ്ക്കുമ്പോൾ കണ്ടിടാറുണ്ടു ഞാൻ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചരിപ്പതായി. മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും വണ്ടിത്തണ്ടിൻ ദയാർഹമാം ഞരക്കം മാത്രം കേൾക്കാം. കാളകൾ ചരിക്കുന്നു മന്ദമായി തെളിക്കുന്ന കാളയും ചലിക്കുന്നിതാവിധമിന്നും തന്നെ. ഒട്ടേറെ അപൂർവമായി കേട്ടിടാം വണ്ടിക്കാരൻ ചാട്ടവാറുലയ്ക്കവേ മൂളുന്ന പാട്ടൊന്നേവം. നാടകമേ ഉലകം, നാളെയെ നടപ്പതാരറിയാം, ഒരു നാടകമീ ഉലകം. നാടകമേ ഉലകം, നാളെയെ നടപ്പതാർക്കറിയാം, ഒരു നാടകമീ ഉലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാനൻ കരളു നടുങ്ങവേ ഇമ്മട്ടാമൊരു രംഗം. നാലു പേരല്ല നാലു കാളകൾ പഴം തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പൂ തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള പണ്ടത്തെ വണ്ടിക്കാരൻ. കട്ടിലിൽ വണ്ടിക്കുള്ളിൽ കിടപ്പൂ തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള പണ്ടത്തെ വണ്ടിക്കാരൻ. കണ്ണുനീർ ചൊരിഞ്ഞീല ചുറ്റിലും മിത്രാദികൾ, വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നീല. കണ്ണുനീർ ചൊരിഞ്ഞീല ചുറ്റിലും മിത്രാദികൾ, വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നീല. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ട് കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ട് കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു.